2025 ഏപ്രിൽ 22-ലെ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി 2025 മെയ് 7-ന് അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. ഈ ഓപ്പറേഷന്റെ ഭാഗമായി പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ലക്ഷ്യങ്ങൾക്കെതിരെ ഇന്ത്യ ഒന്നിലധികം ആക്രമണങ്ങളും റെയ്ഡുകളും നടത്തി. തുടർന്ന് ഭീകരർക്ക് വലിയ നഷ്ടങ്ങൾ വരുത്തിവെച്ച ഈ പ്രവർത്തനങ്ങൾ മൂല്യവത്തായ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് മനഃപൂർവ്വം ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അതുവഴി അവരുടെ കഴിവുകളെ ദുർബലപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയുടെ ഈ പ്രവർത്തനം പാകിസ്ഥാന്റെ പക്വതയുള്ള സൈനിക തീവ്രവാദ കൂട്ടുകെട്ടിന് കടുത്ത വെല്ലുവിളികൾ ഉയർത്തുകയും ഈ ഓപ്പറേഷനിലുടനീളം ഇന്ത്യൻ സായുധ സേനകൾ അവരുടെ ആയുധ സൈനിക ശേഷി പ്രദർശിപ്പിക്കുന്നതിനായി വൈവിധ്യമാർന്ന നൂതനായുധങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. റഫാൽ യുദ്ധവിമാനങ്ങളിൽ നിന്നും ലോഞ്ച് ചെയ്യാവുന്ന സ്കൽപ്പ് മിസൈലുകളും ഹാമർ യുദ്ധോപകരണങ്ങളും ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ചു. അവയ്ക്കു പുറമെ നാഗാസ്ത്ര 1 പോലെയുള്ള ദീർഘദൂര ഡ്രോണുകളും ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങളും കൃത്യമായ ആക്രമണങ്ങളും ഹൈടെക് യുദ്ധരീതികളും പ്രാപ്തമാക്കി. അതോടൊപ്പം ആകാശ് തീർ റഡാർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പിന്തുണയോടെ ഇന്ത്യൻ സൈന്യം MMGകൾ, ATGMകൾ, മോർട്ടാറുകൾ എന്നിവ ഉപയോഗിച്ചു. INS വിക്രാന്തിന്റെ നേതൃത്വത്തിലുള്ള കാരിയർ ബാറ്റിൽ ഗ്രൂപ്പുമായി ഇന്ത്യൻ നാവികസേന സമുദ്രമേഖലകൾ സംരക്ഷിക്കുകയും വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകളുടെയും തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളുടെയും പിന്തുണയോടെ INS Vikrant MiG-29K ജെറ്റുകൾ പാകിസ്ഥാനെതിരെ അണിനിരത്തുകയും ചെയ്തു. ഇവയുടെയെല്ലാം സഹായത്തോടെ ലീബ താഴ്വരയിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകൾ ഓപ്പറേഷൻ സിന്ദൂർ വഴി നശിപ്പിച്ചു. ഇന്ത്യൻ ആക്രമണത്തിന്റെ ഭാഗമായ ബാധിത പ്രദേശങ്ങളിലെ പുനർനിർമ്മാണത്തിന് 8 മുതൽ 12 മാസം വരെ സമയമെടുക്കുമെന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നു. ഭൗതിക നാശനഷ്ടങ്ങൾക്കപ്പുറം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകൾക്കിടയിലെ ഇന്ത്യക്കെതിരെയുള്ള തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇന്ത്യയുടെ ഈ പ്രവർത്തനം. ഇതൊരു മാനസിക മാറ്റത്തിന് കാരണമാകുകയും തീവ്രവാദികളെ ഒളിച്ചിരിക്കാനും പൊരുത്തപ്പെടാനുമുള്ള അവസ്ഥയിലേക്ക് പോകാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. ആദ്യമായി നമുക്ക് ഇന്ത്യൻ വ്യോമസേനയുടെ കൃത്യത ആക്രമണങ്ങളും വ്യോമാധിപത്യവും നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി റഫാൽ യുദ്ധവിമാനങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പിന്നിലെ പരമപ്രധാനമായ പ്ലാറ്റ്ഫോം ദസോ റഫാൽ മൾട്ടി റോൾ യുദ്ധവിമാനമായിരുന്നു. അതിൽ നിന്നും ഇന്ത്യയുടെ ആയുധപ്പുരയിൽ നിന്നുമുള്ള കൃത്യതയുള്ള ആയുധങ്ങൾ, പ്രത്യേകിച്ച് സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകൾ, ഹാമർ യുദ്ധോപകരണങ്ങൾ എന്നിവ വിക്ഷേപിക്കുക എന്ന ദൗത്യം ഈ വിമാനം കൃത്യമായി നിർവഹിച്ചു. 2020-ന്റെ മധ്യത്തോടെ ഇന്ത്യൻ വ്യോമസേന ഫ്രാൻസിൽ നിന്നുമുള്ള 36 റഫാൽ ജെറ്റുകളിൽ ആദ്യത്തേത് കൂട്ടിച്ചേർത്തത് ഇന്ത്യയുടെ യുദ്ധ വ്യോമയാന ശേഷിക്ക് നേരിട്ടുള്ള ഉത്തേജനം നൽകിയിരുന്നു. ഇതിനെല്ലാം പുറമെ 2025 ഏപ്രിൽ 28-ന് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ മറ്റൊരു കരാർ ഒപ്പുവെച്ചു. ഇന്ത്യൻ നാവികസേനയ്ക്കായി 26 റഫാൽ മറൈൻ വിമാനങ്ങൾ കൂടി വാങ്ങുന്നതിനുള്ള ഒരു സർക്കാർ ടു സർക്കാർ കരാർ കൂടി വന്നതോടെ ഇന്ത്യയുടെ ആകെ റഫാൽ വിമാനങ്ങളുടെ എണ്ണം 62ആയി മാറുന്നു. ഈ കരാറിന് ശേഷം റഫാൽ യുദ്ധവിമാനങ്ങളുടെ വ്യോമസേനയുടെയും നാവികസേനയുടെയും വകഭേദങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന ആദ്യ വിദേശ രാജ്യമായി ഇന്ത്യ മാറും. രണ്ടാമതായി സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകൾ, ഹാമർ യുദ്ധോപകരണങ്ങൾ, brahmos ക്രൂയിസ് മിസൈലുകൾ, റാംപേജ് മിസൈലുകൾ എന്നീ ആയുധങ്ങൾ.
സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന സ്കൽപ്പ് മിസൈൽ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ വ്യാപകമായി ഉപയോഗിച്ച സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ അല്ലെങ്കിൽ ഹെവി ഡ്യൂട്ടി മിസൈലുകൾ എന്നിവയിലൊന്നാണ്. ഈ ദീർഘദൂര ലോ ഒബ്സർവബിൾ ക്രൂയിസ് മിസൈലുകൾ ശത്രുവിന്റെ ആഴത്തിലുള്ള പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്ത പരമ്പരേതര ഉയർന്ന കൃത്യതയുള്ള ആയുധങ്ങളാണ്. യൂറോപ്യൻ MBDA വികസിപ്പിച്ചെടുത്ത സ്കൽപ് EG മിസൈലുകൾ 2020-ൽ സമഗ്രമായ റഫാൽ ആയുധ പാക്കേജിന്റെ കീഴിൽ ഇന്ത്യ ആദ്യമായി ഉൾപ്പെടുത്തി. അടിയന്തരമായ പ്രവർത്തന ആവശ്യകതകളിൽ ഈ നിർണായക ഉപകരണങ്ങൾ ഏറ്റെടുക്കാൻ അടിയന്തര സംഭരണാധികാരങ്ങൾ ഇന്ത്യൻ വ്യോമസേനയെ അനുവദിക്കുന്നു. ആക്രമണങ്ങൾക്കിടയിൽ വളരെ ഉയർന്ന കൃത്യതയ്ക്ക് പേരുകേട്ട ഹാമർ പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങളും റഫാൽ ജെറ്റുകൾ വിക്ഷേപിച്ചു. 2020 സെപ്റ്റംബറിൽ ഇന്ത്യ സാഫ്രാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസിൽ നിന്നും വലിയ സംഖ്യയിൽ AASM hammer യുദ്ധോപകരണങ്ങൾ ഓർഡർ ചെയ്തു. ഉടനടി ഡെലിവറികൾ ഉറപ്പാക്കുന്നതിനായി ഫ്രഞ്ച് വ്യോമസേന അങ്ങേയറ്റം അടിയന്തരതയുടെയും തന്ത്രപരമായ പ്രാധാന്യത്തിന്റെയും അടയാളമായി സ്വന്തം ഹാമർ സപ്ലൈകളിൽ ചിലത് ഇന്ത്യക്ക് കൈമാറിയിരുന്നു എന്നത് അന്നത്തെ ശ്രദ്ധേയമായ വാർത്തകളിൽ ഒന്നായിരുന്നു. ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിനനുസൃതമായി ഇന്ത്യയിൽ ഹാമറിന്റെ തദ്ദേശീയമായ ഉൽപ്പാദനം, ഇഷ്ടാനുസൃതമാക്കൽ, വിൽപ്പന, പരിപാലനം എന്നിവയ്ക്കായി Bharat Electronics Limited, Safran Electronics and Defence എന്നിവ തമ്മിലൊരു സംയുക്ത സംരംഭം സ്ഥാപിച്ചുകൊണ്ട് 2025 ഫെബ്രുവരി 11-ന് മറ്റൊരു നാഴികക്കല്ലായ സംഭവം നടന്നു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് ഇന്ത്യൻ സൈന്യം ഹെവി ഡ്യൂട്ടി മിസൈലുകൾ ഉൾപ്പെടുന്ന brahmos മിസൈലുകൾ പാകിസ്ഥാൻ ലക്ഷ്യങ്ങളിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. ഇന്ത്യയുടെ DRDOയും റഷ്യയുടെ NPO മഷിനോസ്ട്രോണിയയും സംയുക്തമായി ഈ അതിവേഗ ക്രൂയിസ് മിസൈലുകൾ വികസിപ്പിച്ചെടുത്തു. 2000കളുടെ തുടക്കം മുതൽ ഇന്ത്യ brahmos മിസൈലുകൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു പോരുന്നു. 2001-ൽ ആദ്യമായി brahmos മിസൈൽ പരീക്ഷിക്കുകയും 2005-ൽ ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനിടയിലെ ബ്രഹ്മോസിന്റെ വിന്യാസം ഇന്ത്യയുടെ ദീർഘദൂര ആക്രമണശേഷിക്ക് അവ എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് സൂചിപ്പിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഓപ്പറേഷന്റെ സമയത്ത് പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ റാംപേജ് മിസൈലുകളും ഇന്ത്യ ഉപയോഗിച്ചിരുന്നു. അടിയന്തര വാങ്ങൽ അധികാരങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ നാവികസേനയും ഇന്ത്യൻ വ്യോമസേനയും ഈ മിസൈൽ ഇസ്രായേലിൽ നിന്നും സ്വന്തമാക്കിയത്. മൂന്നാമതായി ഡ്രോണുകളും പറക്കുന്ന യുദ്ധോപകരണങ്ങളും. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് ദീർഘദൂര ഡ്രോണുകളും ലോയിറ്ററിംഗ് യുദ്ധ സംവിധാനങ്ങളും ഇന്ത്യ ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നു. ഭീകര കേന്ദ്രങ്ങളായ ബഹവൽപൂർ, മുരിദ്കെ തുടങ്ങിയ പാകിസ്ഥാനിലെ 9 സ്ഥലങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇന്ത്യ ഇസ്രായേലി വംശജരായ ഹാറോപ്പ് ഡ്രോണുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കൃത്യമായ ആക്രമണം നടത്തുന്നതിന് മുൻപ് ലക്ഷ്യസ്ഥാനത്ത് അലഞ്ഞു തിരിഞ്ഞ് സഞ്ചരിക്കാൻ ഈ ഡ്രോണുകൾക്ക് കഴിവുണ്ട് എന്നതിനാൽ നിരീക്ഷണത്തിന്റെയും ആക്രമണത്തിന്റെയും സംയോജനമാണിത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യൻ സായുധ സേന നാഗാസ്ത്ര 1 എന്നറിയപ്പെടുന്ന തദ്ദേശീയമായി നിർമ്മിച്ച ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഈ കാമിക്കേസ് ഡ്രോണുകൾ ഒരു സ്ഫോടനാത്മക പെയ്ലോഡ് വഹിക്കുകയും കൊളാട്രൽ നാശനഷ്ടങ്ങൾ പരിമിതപ്പെടുത്തുന്ന കൃത്യമായ ഇന്റലിജൻസ് നിരീക്ഷണ ശേഷികളുള്ള ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കുകയും ചെയ്യുന്നു. നാഗാസ്ത്ര 1 രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തത് ഇന്ത്യയിലെ നാഗ്പൂരിലുള്ള സോളാർ എക്സ്പ്ലോസീവ്സ് ആണ് എന്നതിനാൽ ഇതിൽ 75%-ലധികം തദ്ദേശീയമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു.
തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഡ്രോൺ വികസനം ഇന്ത്യയിൽ നിലവിൽ മികച്ച രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അതിൽ സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകളും ഉൾപ്പെടുന്നു. അദാനി ഗ്രൂപ്പിന് കീഴിൽ ബാംഗ്ലൂരിലെ ആൽഫ Defence ടെക്നോളജീസും ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റംസും സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകൾ അതിർത്തിക്കപ്പുറത്തുള്ള ഭീകര ക്യാമ്പുകൾ, പോസ്റ്റുകൾ, വെടിമരുന്ന് ഡിപ്പോകൾ എന്നിവ നിശബ്ദമായും കൃത്യമായും നശിപ്പിക്കാൻ ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ചിരുന്നു. ഈ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായും വെല്ലുവിളിച്ചു എന്നത് കൂടാതെ തീവ്രവാദ ഗ്രൂപ്പുകൾക്കിടയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിനും മരണങ്ങൾക്കും ഗണ്യമായ കാരണമായി മാറിയിരുന്നു. ഇതുവഴി പാകിസ്ഥാനിലെ വ്യോമ മേഖലയിലുണ്ടായ പ്രഭാവത്തെപ്പറ്റി നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. നിർണായകമായ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളും മുരിദ്കെയിലെ ലഷ്കർ ഇ തൊയ്ബയുടെയും ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും തീവ്രവാദ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഈ ഏകോപിത ആക്രമണങ്ങൾ. പാക് അധിനിവേശ കാശ്മീരിലെ കേന്ദ്രങ്ങളും ഹിസ്ബുൾ മുജാഹിദീന്റെ ഒരു പ്രവർത്തന കേന്ദ്രവും ഇന്ത്യൻ വ്യോമസേന ലക്ഷ്യമിട്ടു. 2025 മെയ് 7-ന് ഈ ആക്രമണങ്ങളുടെ ഫലമായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും വ്യാപിച്ചു കിടക്കുന്ന 9 ഭീകര ക്യാമ്പുകൾ നശിപ്പിക്കപ്പെട്ടതായി ഇന്ത്യ അവകാശപ്പെട്ടു. പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഈ നടപടിയെ ശക്തമായി അപലപിക്കുകയും 31 സാധാരണക്കാരെ കൊല്ലുകയും 46 പേർക്ക് മിസൈൽ ആക്രമണങ്ങളിൽ പരിക്കേൽക്കുകയും ചെയ്തതായി ആരോപിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ ഇന്ത്യൻ ആക്രമണത്തെ യുദ്ധപ്രവൃത്തി എന്ന് വിളിക്കുകയും പ്രതികരിക്കാനുള്ള അവകാശം നിലനിർത്തുകയും ചെയ്തു. നേരിട്ടുള്ള ഭൗതിക നാശനഷ്ടങ്ങൾക്കപ്പുറം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകൾ ദീർഘകാലമായി അനുഭവിച്ചിരുന്ന ശിക്ഷാരഹിത ബോധത്തെ തകർത്ത ഈ കൃത്യതയുള്ള ആക്രമണങ്ങൾ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള സംഘടനകളിൽ ഒരു മാനസിക പുനഃക്രമീകരണത്തിന് നിർബന്ധിതമാക്കി. അടുത്തതായി നമുക്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ കരപ്രവർത്തനങ്ങളും പ്രതിരോധ ശേഷികളും ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി ആയുധങ്ങൾ. പാകിസ്ഥാൻ പോസ്റ്റുകൾ നശിപ്പിക്കാൻ ഇന്ത്യൻ സൈന്യം ഫലപ്രദമായി ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിക്കുകയും ഈ ഗൈഡഡ് ആയുധങ്ങളുടെ കൃത്യമായ വിന്യാസത്തിലൂടെ പൂഞ്ച് മേഖലയിലെ 10 മുതൽ 12 പോസ്റ്റുകൾ ഇന്ത്യൻ കരസേന ഇല്ലാതാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. DRDOയുടെ തദ്ദേശീയ ഉൽപ്പാദനമായ നാഗ് മിസൈൽ സിസ്റ്റത്തിന്റെ ട്രാക്ക്ഡ് പതിപ്പ് ഉപയോഗിച്ച് ഇന്ത്യ അതിന്റെ ടാങ്ക് വിരുദ്ധ യുദ്ധം ശക്തിപ്പെടുത്തുകയാണ്. ഇതിനു പുറമെ തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വിശാലമായ ഒരു സംഭരണ പരിപാടിയുടെ ഭാഗമായി 2025 മാർച്ച് 27-ന് ഉദ്യോഗസ്ഥർ നാമികയ്ക്കായി കരാറുകൾ ഒപ്പുവെച്ചിരുന്നു. അതോടൊപ്പം പിനാക്ക സിസ്റ്റത്തിന്റെ അതിശക്തമായ ഫയർ പവറും വേഗത്തിലുള്ള ഡെലിവറിയും ഉപയോഗിച്ച് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ മിസൈൽ ലോഞ്ചറുകൾ, പീരങ്കി സ്ഥാനങ്ങൾ, ഫോർവേഡ് പോസ്റ്റുകൾ, വിതരണ റൂട്ടുകൾ എന്നിവ കൃത്യമായി നശിപ്പിച്ച് പാകിസ്ഥാൻ സേനയ്ക്ക് കാര്യമായ മാനസിക പ്രഹരമേൽപ്പിച്ചു. രണ്ടാമതായി പിന്തുണാ സംവിധാനങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ നിർമ്മിത റഡാർ സംവിധാനങ്ങൾ അതിശയകരമായി ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഭാരമേറിയ ആയുധങ്ങളും വ്യോമാസ്തികളും ഉപയോഗിച്ച് ഇന്ത്യൻ സ്ഥാനങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ വ്യോമ പ്ലാറ്റ്ഫോമുകളെ ലക്ഷ്യമാക്കി നശിപ്പിക്കാൻ ഈ റഡാർ അത്യാവശ്യമായിരുന്നു. റഡാർ ഇൻസ്റ്റാളേഷനുകൾക്കൊപ്പം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ തോക്കുകളും ഇന്ത്യൻ സ്ഥാനങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താതെ പാകിസ്ഥാൻ വ്യോമ ഭീഷണികളെ കൃത്യമായി നശിപ്പിച്ചു. 2025 മെയ് 7, 8 തീയതികളിലെ അർദ്ധരാത്രിയിൽ പാകിസ്ഥാൻ വ്യോമസേന ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യൻ നഗരങ്ങളെയും വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിൽ ചിതറിക്കിടക്കുന്ന സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള ഏകോപിത വ്യോമാക്രമണം നടത്തി.
എന്നാൽ 600 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാനും 400 കിലോമീറ്റർ അകലെ അവയെ തടയാനും കഴിയുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യൻ വ്യോമസേന കമാൻഡ് നെറ്റ്വർക്കുമായി സംയോജിപ്പിച്ച് ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയുൾപ്പെടെ എല്ലാ വ്യോമ ഭീഷണികളെയും വിജയകരമായി കണ്ടെത്തി ട്രാക്ക് ചെയ്ത് ഫയർ ചെയ്ത് വീഴ്ത്തി. ഒരു യഥാർത്ഥ ലോക ഇടപെടലിൽ ഇന്ത്യ S-400 ഉപയോഗിക്കുന്നത് ഇതാദ്യമാണ് എന്നത് കൂടാതെ ഒരു യുദ്ധ സാഹചര്യത്തിൽ S-400-ന്റെ അതിശക്തമായ ശക്തി തെളിയിക്കുന്നത് ഈ യുദ്ധത്തിൽ തന്നെയായിരുന്നു. ഇതുവഴി പാകിസ്ഥാനിലെ ഗ്രൗണ്ട് ഡൊമൈനിലുണ്ടായ പ്രഭാവത്തെപ്പറ്റി നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. പാക് അധിനിവേശ കാശ്മീരിലെ ലീബ താഴ്വരയിലെ പാകിസ്ഥാൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ വിനാശകരമായ നാശം ഇന്ത്യൻ സൈന്യം ഉറപ്പാക്കി. ഇതിൽ കുറഞ്ഞത് 3 പോസ്റ്റുകൾ, ഒരു വെടിമരുന്ന് ഡിപ്പോ, ഒരു ഇന്ധന സംഭരണശാല, പീരങ്കി സ്ഥാനങ്ങൾ എന്നിവ നശിപ്പിക്കപ്പെട്ടു. ചിനാർ കോപ്സിന്റെ പ്രതികാരാക്രമണത്തിൽ കുറഞ്ഞത് 64 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും 96 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി രഹസ്യാന്വേഷണ നിരീക്ഷണ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു. മെയ് 7-ന് മുസാഫറാബാദിനടുത്ത് നടത്തിയ 25 മിനിറ്റ് ഏകോപിത വ്യോമ പീരങ്കി ആക്രമണത്തിനിടെ ഇന്ത്യ ചോർത്തിയെടുത്ത പാകിസ്ഥാൻ റേഡിയോ ട്രാഫിക് പാകിസ്ഥാൻ സൈനികർക്കിടയിലെ കടുത്ത അസ്വസ്ഥത വെളിപ്പെടുത്തിയിരുന്നു. ഒരു മുസ്ലിം പള്ളിക്കുള്ളിൽ ഒളിച്ചിരിക്കുകയാണെന്ന് ആരോപിക്കപ്പെടുന്ന POKയുടെ 75-ാമത് ഇൻഫൻട്രി ബ്രിഗേഡ് കമാൻഡറിൽ നിന്നും പിടിച്ചെടുത്ത സന്ദേശം ഉദ്ധരിച്ച് ആദ്യം ജീവൻ രക്ഷിക്കുക, ഓഫീസുകൾ പിന്നീട് വീണ്ടും തുറക്കാമെന്നായിരുന്നു എന്നൊരു മുതിർന്ന ചിനാർ കോപ്സ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ ലംഘനങ്ങൾക്കെതിരെ ഇന്ത്യൻ സൈന്യം 1:3 അനുപാതത്തിൽ പ്രതികാര ശക്തിയോടെ പ്രതികരിക്കുമെന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ ഓരോ ലംഘനത്തിനും ഇന്ത്യൻ സൈന്യം മൂന്നിരട്ടി തീവ്രതയോടെ തിരിച്ചടിക്കുന്നു. അടുത്തതായി നമുക്ക് സമുദ്ര നിയന്ത്രണം ഉറപ്പിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ നീക്കങ്ങളെ പറ്റി ഒന്ന് നോക്കാം. ഒന്നാമതായി കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ അതിവേഗം വടക്കൻ അറബിക്കടലിലേക്ക് തങ്ങളുടെ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിനെ വിന്യസിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിന്റെ നേതൃത്വത്തിൽ ഈ നീക്കം വേഗത്തിലുള്ള സമുദ്രശക്തി പ്രൊജക്ഷൻ പ്രകടമാക്കി. 2023 നവംബർ മുതൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ INS Vikrant operation സിന്ദൂരിന്റെ നാവിക നിർവഹണത്തിന്റെ കേന്ദ്രബിന്ദുവായിരുന്നു. INS Vikrant carrier battle group 24 മണിക്കൂറും പറക്കുന്ന MiG-29K യുദ്ധവിമാനങ്ങളാണ് പ്രവർത്തിപ്പിച്ചിരുന്നത്. 2004-ൽ ഇന്ത്യ റഷ്യയിൽ നിന്നും 12 MiG-29K വിമാനങ്ങളും 4 ഇരട്ട സീറ്റുള്ള MiG-29 KUB വിമാനങ്ങളും ഓർഡർ ചെയ്തു. 5 വർഷത്തിന് ശേഷം ഡെലിവറികൾ ആരംഭിക്കുകയും തുടർന്ന് 21 വിമാനങ്ങളുടെ രണ്ടാമത്തെ ബാച്ച് ഓർഡർ ചെയ്യുകയും ചെയ്തു. 2025 ഏപ്രിൽ 28-ന് പഴകിയ MiG-29K യുദ്ധവിമാനങ്ങൾക്ക് പകരമായി റഫാലം യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചു. എന്നിരുന്നാലും ഓപ്പറേഷൻ സിന്ദൂറിനിടെ MiG-29K വിമാനങ്ങൾ ഇപ്പോഴും സജീവമായിരുന്നു എന്നതുകൂടാതെ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും ഈ യുദ്ധവിമാനങ്ങളെ ഇന്ത്യൻ നാവികസേന വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്തു. നിരീക്ഷണവും തത്സമയ ഭീഷണി കണ്ടെത്തലും ഉപയോഗിച്ച് എയർബോൺ ഏർലി വാർണിംഗ് ഹെലികോപ്റ്ററുകളും ഈ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിനെ പിന്തുണച്ചിരുന്നു. രണ്ടാമതായി അകമ്പടി കപ്പലുകൾ. INS Vikrant carrier battle ഗ്രൂപ്പിന്റെ ഭാഗമായ വിശാഖപട്ടണം ക്ലാസ് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകൾ നിർണായകമായ വ്യോമ പ്രതിരോധ ഉപരിതല യുദ്ധവിരുദ്ധ ശേഷികൾ വാഗ്ദാനം ചെയ്തു. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് 4 പ്രോജക്ട് 15B കപ്പലുകൾ നിർമ്മിച്ചു.
2021 നവംബറിനും 2025 ജനുവരിക്കുമിടയിൽ അവർ INS Visakhapatnam, INS Mormugao, INS Imphal, INS Surat എന്നിവ കമ്മീഷൻ ചെയ്തു. ഇന്ത്യയുടെ നാവിക നവീകരണവും വലിയ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള തദ്ദേശീയ കഴിവും ഇവയുടെ കമ്മീഷൻ എടുത്തു കാണിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് വിശ്വസനീയമായ പ്രതിരോധ നിലപാട് സ്ഥാപിക്കുന്നതിനായി ഇന്ത്യ ആണവ പരമ്പരാഗത അന്തർവാഹിനികളുടെ ഒരു വ്യൂഹത്തെ വിന്യസിച്ചിരുന്നു. ഫ്രാൻസിന്റെ നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ച് മസഗോൺ ഡോക്ക് ലിമിറ്റഡിൽ 6 കാൽവരി ക്ലാസ് പരമ്പരാഗത ആക്രമണ അന്തർവാഹിനികൾ ഇന്ത്യൻ നാവികസേന തദ്ദേശീയമായി നിർമ്മിക്കുന്നു. വിശ്വസനീയമായ ഒരു ന്യൂക്ലിയർ ട്രയാഡും സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിയും നിലനിർത്തുന്നതിന് ഇന്ത്യയുടെ അരിഹന്ത് ക്ലാസ് ആണവ അന്തർവാഹിനികൾ അത്യന്താപേക്ഷിതമായിരുന്നു. ഇതുവഴി പാകിസ്ഥാനിലെ മാരിടൈം ഡൊമൈനിലുണ്ടായ പ്രഭാവത്തെപ്പറ്റി നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. കറാച്ചിയുടെ തെക്ക് വടക്കൻ അറബിക്കടലിൽ INS Vikrant ഉൾപ്പെട്ട കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് അതിവേഗം വിന്യസിക്കപ്പെട്ടു. ഇതൊരു യഥാർത്ഥ ഉപരോധമായി മാറുകയും ഇന്ത്യയുടെ ശക്തമായ സമുദ്ര സാന്നിധ്യം പാകിസ്ഥാൻ നാവിക വ്യോമാസ്തികളെ തുറമുഖങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് പാകിസ്ഥാന്റെ പ്രവർത്തന ഇടം നിഷേധിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറിനിടെ കാര്യമായ തന്ത്രപരമായ സമ്മർദ്ദം സൃഷ്ടിക്കുകയും ചെയ്തു. 1971-ൽ കറാച്ചിയിൽ ഇന്ത്യ നടത്തിയ നാവികാക്രമണത്തിന്റെ ഓർമ്മകൾ ഈ നാവിക ഉപരോധത്തെ വെല്ലുവിളിക്കുന്നതിൽ നിന്നും പാകിസ്ഥാൻ നാവികസേനയെ പിന്തിരിപ്പിച്ചിരിക്കാമെന്നും കരുതപ്പെടുന്നു. അറേബ്യൻ കടലിന് മുകളിലുള്ള ഇന്ത്യയുടെ പവർ പ്രൊജക്ഷൻ ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യൻ നാവിക സാന്നിധ്യം ഒരു പ്രധാന ഘടകമായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് ശേഷം ഇന്ത്യൻ നാവികസേന യുദ്ധസന്നദ്ധത പരീക്ഷിക്കുന്നതിനായി തത്സമയ ഫയറിംഗ് അഭ്യാസങ്ങൾ നടത്തിയിരുന്നു. സങ്കീർണമായ ഒരു ഭീഷണി സാഹചര്യത്തിലെ നാവികസേനയുടെ തയ്യാറെടുപ്പ്, തന്ത്രങ്ങൾ, ആയുധ സംവിധാനങ്ങളുടെ പരിഷ്കരിക്കൽ എന്നിവ ഈ അഭ്യാസങ്ങൾ സാധൂകരിച്ചു. യാഥാർത്ഥ്യബോധമുള്ള പ്രവർത്തന അന്തരീക്ഷത്തിൽ ഇന്ത്യയുടെ മിസൈൽ വിരുദ്ധ, വിമാന വിരുദ്ധ പ്രതിരോധ ശേഷികൾ ഈ അഭ്യാസങ്ങൾ തെളിയിച്ചു. വിവിധ മേഖലകളിൽ ഏകോപിപ്പിക്കാനുള്ള ഈ കഴിവ് ഇന്ത്യയുടെ ശക്തമായ നയതന്ത്രം പ്രയോഗിക്കാനുള്ള ശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഒരേ സമയം നിരവധി ചാനലുകളിൽ സമ്മർദ്ദം ചെലുത്താൻ ഇത് ഇന്ത്യ അനുവദിക്കുകയും അങ്ങനെ സൈനിക പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തവും ഒരു എതിരാളിക്ക് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പ്രയാസകരവുമാക്കി തീർക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിദ്ധാന്തമാണ് ഓപ്പറേഷൻ സിന്ദൂരിനെ പുതിയ മാനദണ്ഡമല്ലെങ്കിൽ പുതിയ സാധാരണത്വമായി മുന്നോട്ട് വെച്ചത്. ഇനി മുതൽ ഇന്ത്യ തീവ്രവാദത്തിനെതിരെ സൈനികമായി ശക്തമായി പ്രതികരിക്കുമെന്നും ആണവ പ്രത്യാക്രമണ ഭീഷണികളാൽ ചലിക്കില്ല എന്ന ആശയവുമാണ് ഈ ഓപ്പറേഷൻ വഴി സൈന്യവും ഇന്ത്യൻ നേതൃത്വവും ഉയർത്തിക്കാണിച്ചത്. അതിർത്തി കടന്നുള്ള ഏതെങ്കിലും ഭീകരത എത്തുന്ന സാഹചര്യത്തിൽ സൈനിക പ്രതികരണവുമായി ഉറച്ചു നിൽക്കാനും അതുവഴി ഇടപെടലിന്റെ നിയമങ്ങൾ പുനഃസ്ഥാപിക്കാനും ഇന്ത്യയുടെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെയും പ്രതിബദ്ധതയുടെയും ഉച്ചത്തിലുള്ള പ്രഖ്യാപനമായി ഈ നീക്കമെന്നും ചരിത്രത്തിൽ ഇടം പിടിക്കുന്നു.